ഇന്നലെ മുതൽ എല്ലാവരും അന്വേഷിക്കുന്നതും എല്ലാവരും ഇന്നലെ മുതൽ കണ്ടതും മനോജ് കെ ജയന്റെ ഭാര്യയുടെ പൊട്ടിക്കരച്ചിൽ തന്നെയാണ്. ഭർത്താവിൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഇങ്ങനെ കരയുമോ? ഞങ്ങൾ കരുതിയ സ്വന്തം അച്ഛനാണെന്ന്. ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ് ഇന്നലെ മുതൽ വന്നത്. എന്നാൽ ആശ അങ്ങനെ കരയാനൊരു കാരണമുണ്ട്. അതാണിപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. എത്രമാത്രമാണ് പ്രേക്ഷകരുടെ മുന്നിൽ നിന്ന് ആശ കരഞ്ഞതെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. ക്യാമറ ഉണ്ടെന്ന് പോലും അറിയാതെ ക്യാമറയുടെ മുന്നിൽ മാറി നിന്ന് കരഞ്ഞ ആശയെ നമ്മൾ കണ്ടിരുന്നു. എല്ലാവർക്കും വേദനയായിരുന്നു ആശയുടെ കണ്ണിൽ നിന്ന് ഉണ്ടായിരുന്നത്. അവർ തമ്മിൽ അത്രമാത്രം ആത്മബന്ധമായിരുന്നു. ആശ വലതുകാലെടുത്ത വീട്ടിൽ വന്ന നാളു മുതൽ ആശയ്ക്ക് എല്ലാം എല്ലാം അദ്ദേഹം തന്നെയായിരുന്നു. ആശയ്ക്കൊരു അമ്മായിയമ്മയില്ലായിരുന്നു. അതുകൊണ്ടെല്ലാം അമ്മായിയച്ഛൻ തന്നെയായിരുന്നു. ഒരച്ഛൻ്റെ സ്ഥാനം തന്നെയാണ് ആശ നൽകിയത്. അവസാന ശ്വാസത്തിലും അദ്ദേഹം ചോദിച്ചത് ആശയെക്കുറിച്ചാണെന്നാണ് പറയുന്നത്. Manoj K Jayan അപ്പോഴേ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മകൻ്റെ സ്കൂളിൻ്റെ കാലാവധിയും അതുപോലെ തന്നെ അവിടുത്തെ ടിക്കറ്റിൻ്റെ ക്ഷാമവുമൊക്കെയായിരുന്നു ഇവരെത്താൻ താമസിക്കാനുള്ള കാരണവും. അതുതന്നെയായിരുന്നു ആശയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. അച്ഛനെന്നെ ചോദിച്ചിട്ടും എനിക്ക് അച്ഛൻ്റെ അടുത്ത് എത്താൻ പറ്റിയില്ല. ഇത്രയും വർഷം ഞാൻ അച്ഛനെ പൊന്നുപോലെ നോക്കി. എന്നിട്ട് അച്ഛൻ്റെ അവസാന സമയം എനിക്ക് അച്ഛൻ്റെ അടുത്ത് എത്താൻ പറ്റാത്തത് വല്ലാത്ത സങ്കടമായി തോന്നുന്നു എന്ന് ആശ പറയുന്നു. ഇതാണ് ഇപ്പോൾ നൊമ്പരമായി മാറുന്നത്. ആശയ്ക്ക് കൂടുതലും സങ്കടം വന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. ആശയെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ മനുഷ്യൻ. ആശയ്ക്ക് അവസാന നിമിഷം എത്താനും പറ്റിയില്ല. അതുതന്നെയാണ് ആശയ്ക്കും ഒരു വിഷമമായി മാറുന്നത്. അച്ഛൻ്റെ അടുത്ത് എനിക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്നാണ് വീണ്ടും വീണ്ടും ആശ പരാതിയായി പറഞ്ഞതും. അച്ഛനെ എനിക്ക് അവസാനമായി കാണാൻ പറ്റിയില്ലല്ലോ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയായിരുന്നു. എനിക്കിനി അച്ഛനില്ല, എന്നെ വിളിക്കാനും എന്നെ താലോലിക്കാനും എനിക്ക് നല്ല വാക്കുകൾ പറഞ്ഞു തരാനും എൻ്റെ അച്ഛൻ ഇനി എന്നോടൊപ്പമില്ല, അതെനിക്ക് വേദനയാണ് എന്ന് പറഞ്ഞ് ഉറക്കെ കരയുകയായിരുന്നു ആശ. മനോജ് കെ ജയനെ കണ്ട പാടെ തന്നെ ഇന്നലെ കരയുന്നത് കാണാം. അത്രമാത്രം സങ്കടം ഉള്ളിലൊതുക്കിയായിരുന്നു അവിടെ നിന്ന് ഇതുവരെ വന്നത്. അകത്തുനിന്ന് കരഞ്ഞില്ല. മനോജ് കെ ജയനെ കണ്ടപ്പോഴാണ് കരച്ചിൽ വന്നത്, വിങ്ങിപ്പൊട്ടി നിൽക്കുന്നത്. കുളിച്ച് മിന്നീട് കരയരുത് എന്ന് കരുതി ആശ വരുമ്പോഴും അറിയാതെ കരഞ്ഞു പോവുകയായിരുന്നു. അത്രമാത്രം വേദനയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. ഒപ്പം ആശയും. ആശ വന്നു കയറിയ മരുമകളാണ്. എന്നിട്ടും ആശയ്ക്ക് നേരിടേണ്ടി വരുന്ന ഈ സങ്കടം ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. ഒരുപോലെ പ്രേക്ഷകർക്കും വേദന പകരുന്ന ഒന്നായി മാറുകയാണ് ഇപ്പോൾ ആശയുടെ ആ സങ്കടം. എല്ലാവർക്കും ഇപ്പോൾ വേദനയാണ്, അത്രമാത്രം വേദനയാണ് എന്നും ആശയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ആശയോടൊപ്പം ഞങ്ങളുണ്ടെന്നും വിഷമിക്കരുതെന്നും നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. അദ്ദേഹം 90 വയസ്സ് വരെ ജീവിച്ചല്ലോ, ഇനി ഇങ്ങനെ കരയരുത്. നിങ്ങളെല്ലാം നിങ്ങളുടെ പരമാവധി നോക്കി, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പരമാവധി ശ്രമിച്ചു. ഇനി വേദനകളില്ലാത്ത ബുദ്ധിമുട്ടുകളില്ലാത്ത ലോകത്തേക്ക് അദ്ദേഹം പോകട്ടെ, അതായിരിക്കും അദ്ദേഹത്തിനും ഇഷ്ടം. സന്തോഷത്തോടെ തന്നെയല്ലേ അദ്ദേഹം യാത്രയായത്, അതുകൊണ്ട് വിഷമിക്കേണ്ട, അദ്ദേഹം കാണുന്നുണ്ടായിരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ആശയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആശയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും തോറും തന്നെ നിരവധി പേരൊക്കെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ആശയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും 100 നാവാണ്. പ്രത്യേകിച്ച് KG Jayan. അദ്ദേഹത്തിന്റെ മരുമകളായല്ല, പകരം മകളായി തന്നെയാണ് ആശ എത്തിയത്. അദ്ദേഹത്തിനെ എപ്പോഴും ഒരു കൈയിൽ സൂക്ഷിക്കാറുണ്ട്. ഏത് ചിത്രം എടുത്താലും അച്ഛനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് ആശയുടെ പതിവ്. അത്രമാത്രം അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.